ഒറിജിനൽ Mahendra യ്ക്ക് വരുന്ന സെയിം foglamp തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ബ്രേക്ക് ഒന്ന് വിട്ടെ, ബ്രേക്ക്. ഓക്കെ, ഇതുപോലെ കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്ക് തന്നെ. ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ സോഫ്റ്റ്വെയർ അടിപൊളി സിസ്റ്റം കാര്യങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള ഒരു പാക്കേജാണ് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നത്. Hi friends, welcome back to CartechSR. Cartech സാറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രീ എക്സോയിൽ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ത്രീ എക്സോ എടുത്തിരിക്കുന്നവരും ത്രീ എക്സോ എടുക്കാൻ പോകുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. മുപ്പത്തഞ്ച് അഞ്ഞൂറിന് എന്തൊക്കെ ചെയ്യാം ഒരു വാഹനത്തിനുള്ളിലേക്ക്, അതെല്ലാം ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും പുതിയ വാഹനമായ ത്രീ എക്സോയിലേക്ക് ചെയ്യുന്ന ആക്സറീസുകളാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പോകുന്നത്. ബേസ് മോഡൽ വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ത്രീ എക്സോ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവാം. ഒരു three X O base model എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അതിനെ മോഡിഫൈ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറയും. ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള ഒരു പാക്കേജാണ് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ഡോർ സ്പീക്കർ വരുന്നുണ്ട്, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, ബാക്കിലേക്ക് ഒരു ക്യാമറ വരുന്നുണ്ട്, spoiler വരുന്നുണ്ട്, foglamp വരുന്നുണ്ട്, ഡിക്കിയിലേക്ക് വരുന്ന conecting tailamp, പിന്നെ അതുകൂടാതെ വിനയൽ flooring, ഇത്രയും ഐറ്റംസുകളാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ accessories additional ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അതിനെ ഭംഗിയാക്കാം, അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് മനോഹരമാക്കാം എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. conecting tailamp fit ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ദേ നമ്മുടെ ബാക്കിലെ ഡിക്കിയിലെ പോർഷൻ കാര്യങ്ങളെല്ലാം നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഊരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ദേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ തന്നെ നമ്മുടെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ സ്പീക്കേഴ്സ് എല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മഴ പെയ്താൽ നനയാത്ത രീതിയിലുള്ള കപ്ലറും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മുടെ ഫ്രെയിം കാര്യങ്ങളെല്ലാം വെച്ച് ഒറിജിനൽ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. യാതൊരുവിധ വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങളുടെ വാഹനത്തിന് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഫിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ആക്സറീസുകൾക്കും നമുക്ക് വൺ ഇയറോളം നമ്മൾ റീപ്ലേസ്മെൻ്റ് ആണ് നമ്മുടെ വാറണ്ടി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി വാട്ട്സിൻ്റെ സ്പീക്കേഴ്സാണ്. നമ്മൾ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഏതാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാച്ച് ആയിട്ടുള്ള സ്പീക്കറുകളാണ് നമ്മളിവിടെ ഫിറ്റിങ്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് വില കൂടിയ സ്പീക്കേഴ്സും വില കുറഞ്ഞൊരു ആൻഡ്രോയിഡ് സിസ്റ്റം വെച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരങ്ങളൊന്നുമില്ല. അപ്പോൾ നോർമലി എത്ര വാട്ട്സിൻ്റെയാണ് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നത്, അതിന് മാച്ചായിട്ടുള്ള ഒരു പെയർ സ്പീക്കേഴ്സാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഫോർ ജി ബി ആണ് സിസ്റ്റം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ത്രീ ഫിഫ്റ്റി വാട്ട്സിൻ്റെ സ്പേസറും കാര്യങ്ങളെല്ലാം അടക്കമുള്ള ഒ ഇ സ്പീക്കർ സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഇന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ട ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഈ ഒരു സ്പീക്കറിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. പിന്നെ ത്രീ എക്സോ കമ്പനി വരുമ്പോൾ ഇതിലൊരു ഡമ്മി പീസ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കും. ഇതിൽ നമുക്ക് ഫോഗ് ലാമ്പിൻ്റെ ഒരു ഓപ്ഷനാണ് ഇതിൽ. ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, കാഴ്ചയ്ക്ക് ഫുൾ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ ഊരിയെടുത്തതിന് ശേഷം കൃത്യമായിട്ട് ആ പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞ് അതിൽ കറക്റ്റായിട്ട് നമ്മളിതിൻ്റെ ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു എൽ ഇ ഡി ബൾബ് ഇടുകയാണെങ്കിൽ ഈ കാണുന്ന ഹെഡ്ലൈറ്റിനേക്കാളും പവർ നമുക്ക് ഈ ഒരു ഫോഗ് ലാമ്പിൽ കിട്ടും എന്നുള്ളതാണ് ത്രീ എക്സോനെ സംബന്ധിച്ച് ഒരു ഫോഗ് ലാമ്പ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യം. സാധാരണഗതിയിൽ എല്ലാ വാഹനങ്ങളുടെയും ഫോഗ് ലാമ്പ് വാഹനത്തിൻ്റെ തൊട്ടടിയിലായിട്ടാണ് വരിക. ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ അതേ പൊസിഷനിൽ തന്നെയാണ് ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ പൊസിഷനും വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് നല്ലൊരു high power L E D ഇട്ട് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിന് വെളിച്ചം കുറഞ്ഞു എന്നുള്ളൊരു പ്രശ്നമേ ഉണ്ടാവില്ല. സിസ്റ്റത്തിൻ്റെ വയറിങ്ങും കാര്യങ്ങളും കപ്ലറും കാര്യങ്ങളെല്ലാം നമ്മുടെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പാനൽ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിസ്റ്റം കറക്റ്റായിട്ട് ഓണായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സ്പീക്കറിൻ്റെ പെർഫോമൻസും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. നമ്മുടെ നാല് ഡോറിലേക്കുള്ള സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഫ്രണ്ട് ഡോർ, ടു ഡോർ നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്കിലെ ടു ഡോറുകൾ നമ്മൾ പാക്ക് ചെയ്യാൻ പോവാണ്. ബാക്കിലേക്ക് ഇനി ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ കണക്റ്റിംഗ് ടൈലാമ്പിൻ്റെ ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് ഡിക്കിയിലെ ഈ ഒരു പോർഷൻ കാര്യങ്ങളെല്ലാം നമ്മളിത് ഊരിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൃത്യമായിട്ട് ഒറിജിനൽ വരുന്ന അതേ കണക്റ്റിംഗ് ടൈലാമ്പ് തന്നെയാണ് നമ്മൾ ഈ ഒരു ത്രീ എക്സോയിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ലാമ്പിൻ്റെ ആ പോർഷനിലുള്ള ഡമ്മി പീസ് നമ്മളിത് ഊരി മാറ്റിയിട്ടോ. കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന ഒരു ഡമ്മി പീസാണത്. അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതേ ഈ ഒരു പോർഷനാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം സ്ലീവും കാര്യങ്ങളെല്ലാം ഇട്ട് നമ്മുടെ ബട്ടൺ ക്യാമറ നമ്മളിത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫിഷ് I ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. A H D fish eye camera. നല്ല വൈഡ് ആംഗിൾ കാര്യങ്ങളെല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമറ നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ നമ്മളിതിൻ്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. ഒരു വലിയൊരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് തന്നെയാണ് കേട്ടോ ത്രീ എക്സോയിൽ വരുന്നത്. ഒരു പോർഷനിലാണ് നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുന്നത്. കൃത്യമായിട്ട് അതിൽ ഒറിജിനൽ വരുന്ന മോഡൽ ഇത് ഈ ഒരു ഐറ്റം നമ്മൾ കറക്റ്റായിട്ട് നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് പിറകിൽ വരുമ്പോഴാണ് ത്രീ എക്സോൻ്റെ ഒരു റിയൽ ലുക്കിലേക്ക് അത് വരിക കേട്ടോ. അതിൻ്റെ ആ ലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ വീതി കൂടിയ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് നല്ലൊരു കിഡിലൻ ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ബമ്പർ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തു ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒറിജിനൽ Mahendra യ്ക്ക് വരുന്ന സെയിം ഫോഗ് ലാമ്പ് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കമ്പനി വരുന്ന അതേ ഓപ്ഷനിൽ തന്നെ കൃത്യമായിട്ടുള്ള വയറിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു L E D type fog lamp നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത് കേട്ടോ. എക്സോയിലേക്ക് നമ്മൾ ചെയ്യുന്ന ഫോഗ് ലാമ്പ് ജെനുവിൻ പാർട്സ് തന്നെയാണ്. Mahendra യുടെ ഒറിജിനൽ പാർട്ട് തന്നെയായ ഫോഗ് ലാമ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൽ ഇ ഡി ഫോഗ് ലാമ്പാണ്. ഈ ഒരു മോഡലിലാണ് ഈ ഒരു L E D fog lamp വരുന്നത്. അപ്പോൾ നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ബമ്പർ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
X U V three double O connecting tail ലാമ്പിൻ്റെ fittings. അപ്പോൾ നമ്മുടെ കേബിളിങ് കാര്യങ്ങളൊക്കെ ദേ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ കേബിളിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൃത്യമായിട്ടുള്ള സ്ലീവും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് നമ്മുടെ കണക്ഷനും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പാനൽ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഒരു ത്രീ എക്സോയിലേക്ക് ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെയാണ് ഇരിക്കുക. നയൻ ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കെന്ന് മാത്രമല്ല, ഒരു സ്റ്റാൻഡിങ് മോഡ് പൊസിഷനിലാണ് അതിൻ്റെ ഒരു സിസ്റ്റം ഇരിക്കുന്നത് തന്നെ. ഇനി അതിൻ്റെ റിവേഴ്സ് ക്യാമറയുടെ ഒരു ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം, വയറിങ് നമ്മളിത് കൃത്യമായിട്ട് അതിൻ്റെ റിലേ യൂണിറ്റ്, പ്രൊട്ടക്ഷനുള്ള ഫ്യൂസ്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള അതിൻ്റെ സ്ലീവ് കാര്യങ്ങളടക്കമുള്ള വയറിങ് എല്ലാ പ്രൊട്ടക്ഷനോടും കൂടി തന്നെയാണ് നമ്മുടെ ഈ ഫോഗ് ലാമ്പിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്യുന്നത്. Mahendra യുടെ original type fog lamp, original type എന്നല്ല, Mahendra യുടെ ഒറിജിനൽ ഫോഗ് ലാമ്പ് തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്. ടോപ്പ് മോഡൽ വാഹനത്തിൽ എങ്ങനെയാണോ അതിൻ്റെ ഫോഗ് ലാമ്പ് വരുന്നത് അതുപോലെ തന്നെയാണ് അതിൻ്റെ ഒരു ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. നിങ്ങൾ ബേസ് മോഡൽ വാഹനം എടുത്താലും നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഫോഗ് ലാമ്പും ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, പിന്നെ എന്ന് വേണ്ട എല്ലാ ആക്സസറീസുകളും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വാറണ്ടി പോകുന്നോ വയർ കട്ട് ചെയ്യുന്നോ അങ്ങനെ ഒരു വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുമ്പോൾ തന്നെയാണ് ത്രീ എക്സോൻ്റെ ആ ഒരു റിയൽ ലുക്ക് വരുന്നത് കേട്ടോ. കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്ക് എന്ന് മാത്രമല്ല, ആ ഒരു ഫിഗറും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നത് ആ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുമ്പോൾ തന്നെയാണ്. സ്കാനിങ് ടൈപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന കണക്റ്റിംഗ് ടൈൽ ലാമ്പ്. ഇനി നമുക്ക് സ്പോയിലർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്. നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് കഴിഞ്ഞു. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ബാക്ക് ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. രണ്ട് സൈഡിലേക്ക് ഹസാർഡ് ഇട്ട് കഴിഞ്ഞാൽ ദേ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഇതുപോലെ നമുക്ക് വർക്ക് ചെയ്യും കേട്ടോ. പിന്നെ അതുകൂടാതെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെ പറയാം. പിന്നെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഫോഗ് ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്കത് കൂടാതെ സ്പോയിലർ കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ആകെ കൂടി ബാക്കിയുള്ളത് അതിൻ്റെ flooring മാത്രമേ ബാക്കി നമുക്കുള്ളൂ. ഇനി നമ്മൾ സ്പോയിലർ ഫിറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മുടെ സ്പോയിലർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കണക്റ്റിംഗ് ടൈലാമ്പിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഒരു റിഫ്ലാക്ടർ എൽ ഇ ഡി കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്പോയിലർ തന്നെയാണ് നമ്മളിതിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ലൈറ്റ് അടക്കമുള്ള ഒരു സ്പോയിലർ കേട്ടോ. ത്രീ എക്സ് വണ്ണിൻ്റെ വരുന്ന സെയിം മോഡലിലുള്ള ഒരു സ്പോയിലർ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഫിറ്റിങ്സ് ഏകദേശം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ത്രീ എക്സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റിംഗ് ലൈൻ ലാമ്പ് ഫിറ്റ് ചെയ്താലേ അതിൻ്റെ ഒരു റിയൽ ലുക്കിലേക്ക് ആ ഒരു വാഹനം എത്തുകയുള്ളൂ. അപ്പോൾ അതേ സ്കാനിങ് ടൈപ്പാണ്. അതിനുശേഷം കൃത്യമായിട്ട് അത് ഫുള്ളായിട്ട് കത്തി നിൽക്കും. കാഴ്ചയ്ക്ക് ഒരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ പിറകിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ലുക്ക് വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. ഇനി അതുകൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് സ്പോയിലറാണ്. ആ സ്പോയിലറിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കഴിഞ്ഞു. കമ്പനി ഒറിജിനൽ ബോഡി കളറിൽ കാര്യങ്ങളാണ് നമ്മളതിൻ്റെ സ്പോയിലറും കാര്യങ്ങളെല്ലാം വരുന്നത്.
പിന്നെ അതുകൂടാതെ നമ്മുടെ ഒരു വീൽ കപ്പും കൂടി നമ്മൾ അഡീഷണൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഹനത്തിൻ്റെ ഏകദേശം നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഫ്ലോറിങ് ചെയ്തു. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എപ്പോഴും ഭംഗിയായിരിക്കാൻ ദേ ഇതുപോലെ നമ്മൾ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് വിനൈൽ ഫ്ലോറിങ് നമ്മൾ ചെയ്തു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കവർ ഇതേ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് കവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൃത്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും സ്റ്റിയറിംഗ് കവർ നമ്മൾ അഡീഷണൽ സ്റ്റിച്ച് ചെയ്തു. പിന്നെ നമ്മുടെ വീൽ കപ്പ് പതിനാറ് ഇഞ്ചിൻ്റെ വീൽ കപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഫിറ്റിങ്സ് ഇതേ ഇതുപോലെയാണ് നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. ജെനുവിൻ accessories തന്നെയാണ് ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ മോഡൽ ഫോഗ് ലാമ്പ് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഫോഗ് ലാമ്പിൻ്റെ വർക്കിംഗ് ഇതേ ഇതുപോലെയാണ് അതിൻ്റെ ഫോഗ് ലാമ്പിൻ്റെ വർക്കിംഗ് വരുന്നത്. എൽ ഇ ഡി ആണ്, ഡയറക്റ്റ് കാണുന്ന തരത്തിലുള്ള എൽ ഇ ഡി അല്ല. മുകളിൽ നിന്നും എൽ ഇ ഡി റിഫ്ലാക്ടറിലേക്ക് അടിച്ചിട്ട് റിഫ്ലാക്ടറിൽ നിന്നാണ് ഈ ലൈറ്റ് പുറത്തേക്ക് വരുന്നത്. അതുപോലെയാണ് അതിൻ്റെ രണ്ട് ഫോഗ് ലാമ്പിൻ്റെയും ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ സോഫ്റ്റ്വെയർ അടിപൊളി സിസ്റ്റം കാര്യങ്ങളാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫോർ ജി ബി സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കതിൻ്റെ റിവേഴ്സ് ക്യാമറ എ എച്ച് ഡി ക്യാമറയാണ്, നല്ല വൈഡ് ആംഗിൾ ക്യാമറ എന്ന് പറയാം. അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയുടെ വിഷനാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ലൈറ്റുള്ള സ്പോയിലറാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ബ്രേക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ആ ലൈറ്റ് അപ്ലൈ ആവും. ബ്രേക്ക് ഒന്ന് വിട്ടേ, ബ്രേക്ക്. ഓക്കെ, ഇതുപോലെ കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്ക് തന്നെ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തന്നു. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതെല്ലാം പറഞ്ഞു. ഫ്ലോറിങ് ചെയ്തു, സ്പോയിലർ ചെയ്തു, അതുപോലെ തന്നെ conecting tailamp ചെയ്തു, വാഹനത്തിൻ്റെ ഫോഗ് ലാമ്പ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്പോയിലർ വിത്ത് ലൈറ്റ് ചെയ്തു. അത്യാവശ്യം വേണ്ട എല്ലാ വർക്കുകളും സ്റ്റിയറിംഗ് കവർ, സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. അത് അഡീഷണൽ നമ്മൾ എടുത്താണ്. വീൽ ക്യാപ്പ് ചെയ്തു. എന്ന് വേണ്ട വാഹനത്തിനെ അടിപൊളിയാക്കുന്ന രീതിയിലുള്ള infotainment system, four door speaker, ബാക്കിലേക്കുള്ള എച്ച് ഡി ക്യാമറ, അടിപൊളി ലുക്കിലേക്ക് ഒരു വാഹനം എങ്ങനെ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാം, അത്യാവശ്യം വേണ്ട എല്ലാം ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഈ ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.